Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ രൂപീകരിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം എറണാകുളം sub collector K Meera I A S വെള്ളിയാഴ്ച നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പുതുതായി ഒരു സംരംഭം ആരംഭിക്കുകയാണ്. സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എറണാകുളം sub collector Shrimati Meera K I A S June മാസം പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. ചടങ്ങിൽ മറ്റ് ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കും. സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ നൈപുണ്യ വികസന കേന്ദ്രം എന്ന നിലയിൽ നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യരായ ആളുകൾക്കും തൊഴിലന്വേഷകർക്കും വീട്ടമ്മമാർക്കും വയോജനങ്ങൾക്കുമൊക്കെ പ്രയോജനകരമായ നിലയിലാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സ്റ്റേറ്റ് കൗൺസിൽ എന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകൃത സർട്ടിഫിക്കേഷൻ ഏജൻസിയുമായി ബന്ധപ്പെട്ടാണ് എട്ട് കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകൾ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്. Indian taxation, G S T, Tally, D C A, M S Office, data entry in English, data entry in Malayalam, D T P, email internet തുടങ്ങിയ എട്ട് കോഴ്സുകളാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്. ഇതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനകം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ലഭ്യമായ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തി അവിടെ ഒരു smart class room, hi tech class മുറി തയ്യാറാക്കി കമ്പ്യൂട്ടറുകളും അനുബന്ധ സൗകര്യങ്ങളുമെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംരംഭം നമ്മൾ ആരംഭിക്കുന്നത്. മറ്റ് കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ പഠിക്കാൻ വരുന്നവർക്കൊക്കെ മെച്ചപ്പെട്ട സൗകര്യം, ഭൗതിക സാഹചര്യം ഇതിനകം തന്നെ ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
കോഴ്സുകളിൽ ഏതാണ്ട് അറുപതോളം വിദ്യാർത്ഥികൾ ആ, കോഴ്സുകൾ പഠിക്കുന്നതിന് വേണ്ടി ഇതിനകം ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. മഹാഭൂരിപക്ഷവും വീട്ടമ്മമാരാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി പ്രതീഷ് അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമായ സ്റ്റേറ്റ് കൗൺസിലുമായി സഹകരിച്ച് എട്ട് കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളുമായാണ് പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ നൈപുണ്യ വികസന കേന്ദ്രം ആദ്യഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. വീട്ടമ്മമാർ, വയോജനങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ളവർക്ക് ഏറെ പ്രയോജനകരമാകുന്ന വിധത്തിലാണ് ഈ സംരംഭം ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.